നമസ്കാരം, High Range Lands ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് Idukki ജില്ലയിലെ പാറത്തോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 3.5 ഏക്കർ സ്ഥലമാണ്. നമുക്ക് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്, എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി കിടക്കുന്ന സ്ഥലമാണ്. ഓടിട്ടൊരു ചെറിയ വീടുമുണ്ട്. സ്ഥലം ഈ കാണുന്ന ചെരുവുള്ളൂ, ഓവറായിട്ടുള്ള ചെരുവല്ല. ഇവിടെ പ്രധാനമായിട്ട് ഇപ്പം ഇതിനകത്ത് കൊക്കോയും റബ്ബറുമാണ് വെച്ചേക്കുന്നത്. പാറത്തോട് ടൗണിൽ നിന്ന് 400 മീറ്ററേ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരമുള്ളൂ. സ്ഥലം ഈ കാണുന്നതാണ്. നിറച്ച് കൊക്കോയാണ്. എല്ലാവിധ ഫാമിങ്ങിനും ബിൽഡിങ്ങൊക്കെ പണിയാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ്. 3.5 ഏക്കറിനും പട്ടയമുണ്ട്, വെള്ളത്തിനുള്ള സൗകര്യമുണ്ട്. ഇതുപോലെ കായ്ക്കുന്ന കൊക്കോയാണ് പറമ്പിലുള്ളത്. ഇഷ്ടംപോലെ കായുണ്ട്. സ്ഥലം ഈ കാണുന്ന ചെരുവേ ഉള്ളൂ. വീഡിയോയിലൂടെ അത് കാണാൻ സാധിക്കുന്നുണ്ട്. താമസയോഗ്യമായ ഓടിട്ടൊരു വീടും പറമ്പിലുണ്ട്.
ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില 45 ലക്ഷം രൂപയാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക.